മനോഹരിയാണ്. മഴ, കട്ടൻ, ജോൺസൺ മാഷിന്റെ പാട്ട്, അതിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ നല്ല രസമൊക്കെയാണ്. പക്ഷേ മഴക്കാലം പനിക്കാലം കൂടിയാണ്. പനി മാത്രമല്ല, ഒരു കൂട്ടം പകർച്ചവ്യാധികളുടെ കൂടി കാലമാണ്. ഇപ്പോൾ തന്നെ പല വീടുകളിലും പനിയും ജലദോഷവും ഒക്കെ തുടങ്ങി കാണുമല്ലോ. എൻ്റെ വീട്ടിൽ തുടങ്ങി, എനിക്കും അതിന് ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. തൊണ്ടയിൽ ഒരു കിച്ച് കിച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ പരിക്കില്ലാതെ, അസുഖങ്ങൾ പിടിപെടാതെ നമുക്ക് ഈ മഴക്കാലവും സുരക്ഷിതമായി കഴിഞ്ഞു പോകാം. മഴക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരാം. ഭക്ഷണശീലമാണ് ആദ്യത്തേത്. വെള്ളത്തിൽ നിന്നാണ് പല രോഗങ്ങളും പടരുന്നത്. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തുറന്നു വെച്ച ഭക്ഷണം ഒരു കാരണവശാലും കഴിക്കരുത്. ഭക്ഷണം പാകം ചെയ്ത ശേഷം അടച്ചു വെക്കണം. ചൂടുള്ള നന്നായി പാകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. പഴകിയ ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കണം കേട്ടോ. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കഴിയുമെങ്കിൽ തൊലി കളഞ്ഞ ശേഷം ഉപയോഗിക്കുക. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആ ചാറ്റൽ മഴ കൊണ്ട് ചിലപ്പോൾ നമ്മളിട്ട വസ്ത്രങ്ങളൊക്കെ നനയാൻ സാധ്യതയുണ്ട്. അത് അടിയന്തരമായി തന്നെ മാറ്റണം. നനഞ്ഞല്ലേ കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിക്കോളും, അല്ലെങ്കിൽ പകുതിയേ നനഞ്ഞിട്ടുള്ളൂ എന്ന് കരുതി നനഞ്ഞ വസ്ത്രമിട്ട് തണുത്തു വിറച്ചിരുന്നാൽ അസുഖങ്ങൾ താനേ വരും. മറ്റൊന്ന് വ്യക്തി ശുചിത്വമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടയ്ക്കിടെ കൈ കഴുകണം. ഒപ്പം വീട്ടിലെ പ്രതലങ്ങൾ, വീട്ടിലെ സാധനങ്ങൾ വെച്ചിരിക്കുന്ന ഇടങ്ങളൊക്കെ അണുവിമുക്തമാക്കുക എന്നതും ശ്രദ്ധിക്കണം. മഴക്കാലത്തെ മറ്റൊരു വില്ലൻ നിങ്ങൾക്കറിയാം, കൊതുക്. വീടും പരിസരവുമൊക്കെ മാലിന്യമുക്തമാക്കി കൊതുക് പെരുകുന്ന സാഹചര്യം ഒഴിവാക്കണം. വീട് വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ വീടിന് ചുറ്റും വല്ല ചിരട്ടയും കിടപ്പുണ്ടെങ്കിൽ അതിൽ കിടക്കുന്ന വെള്ളമൊക്കെ ഒന്ന് കമിഴ്ത്തി കളഞ്ഞേക്കണം. കൊതുകടി ഏൽക്കാതെയും നോക്കണം. ശരീരം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നന്നാകും. ഉറങ്ങുമ്പോൾ കൊതുക് വല ഉപയോഗിക്കുക. വീട്ടിൽ അസുഖബാധിതരുണ്ടെങ്കിൽ അവരുമായി തൂവാലയും ഒന്നും പങ്കിടരുത്. കൂട്ടായ്മകളിൽ പങ്കെടുക്കുമ്പോഴും കരുതൽ വേണം. ഏറ്റവും പ്രധാനം, രോഗം വന്നാൽ സ്വയം ചികിത്സയിലേക്ക് പോകരുത്. ചിലപ്പോൾ എന്താണ് അസുഖമെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരും. അതുകൊണ്ട് തന്നെ വൈദ്യസഹായം തേടുക എന്നുള്ളത് പരമപ്രധാനമാണ്. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഈ മഴക്കാലം, ഈ പനിക്കാലം ഒക്കെ നമുക്ക് നല്ല സേഫായിട്ട് അതിജീവിച്ച് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ വീട്ടിൽ ഒരാൾക്ക് പനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കും ചെറുതായി തൊണ്ടവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനതിന് തന്നെ ഡോക്ടറെ അപ്പോൾ തന്നെ കണ്ടു, മരുന്നും കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ അസുഖമാണെങ്കിലും ഡോക്ടറെ കാണുക, വൈദ്യസഹായം തേടുക.